ഞാനൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായിരുന്നു. കമ്മ്യൂണിസം തെറ്റാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടുമില്ല. ആ ആത്മീയതയിൽ തന്നെ നമ്മൾ കൂടുതൽ അന്വേഷണത്തിന് വിധേയമാക്കിയപ്പോൾ അതിൻ്റെ ഏറ്റവും സത്യാത്മകമായ ദർശനം ശ്രീനാരായണ ഗുരുവിലാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തപ്പോഴാണ്
നല്ല കമ്മ്യൂണിസ്റ്റുകളെല്ലാം കമ്മ്യൂണിസത്തെ അകമഴിഞ്ഞ് മനസ്സിലാക്കി കമ്മ്യൂണിസ്റ്റ് ആയവരൊക്കെ പിന്നീട് ആത്മീയത എന്താണെന്ന്
കമ്മ്യൂണിസവും ആത്യന്തികമായി വിഭാവനം ചെയ്യുന്നത് ചൂഷണരഹിതമായ സമത്വത്തിൽ അധിഷ്ഠിതമായ ഒരു സാമൂഹ്യ ക്രമത്തെയാണ്. ബ്രാഹ്മണൻ്റെ നിർവചനം ഇത് പ്രയോഗത്തിൽ എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ബ്രാഹ്മണൻ ബ്രഹ്മജ്ഞാനിയാണ്, ആ അർത്ഥത്തിൽ നല്ലതാണത്. പക്ഷേ അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ഭഗവത്ഗീതയിൽ പോലും പറയുന്ന ദർശനം സമത്വഭാവനയാണ്.
അദ്വൈതാശ്രമത്തിൻ്റെ മറ്റ് പ്രവർത്തനങ്ങളെ പറ്റിയായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ.
അപ്പോൾ നിലവിൽ നമുക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം കുറേയധികം സ്ഥാപനങ്ങൾ നമ്മൾ റൺ ചെയ്യുന്നുണ്ട് എന്നറിയാം. മറ്റെന്തൊക്കെയാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ?
അദ്വൈതാശ്രമത്തിൽ പ്രധാനമായിട്ടും ഗുരുമന്ദിരമുണ്ട്, ഗുരുദേവ ധ്യാന മന്ദിരമുണ്ട്.
ആ
ഗുരുമന്ദിരത്തിൽ എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്ക് ഗുരുമന്ദിരം തുറക്കും. അഞ്ചരയോടുകൂടി ഗുരുപൂജ നടക്കും അവിടെ. അത് വീണ്ടും ഉച്ചയ്ക്കും വൈകിട്ടും, വൈകിട്ട് ആറേകാലിനും ഗുരുപൂജ നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ്. അപ്പോൾ ഇവിടെ ധാരാളം ഭക്തജനങ്ങൾ ഗുരുപൂജ നടത്തുന്നതിനും മറ്റുമൊക്കെയായിട്ട് ദൈനംദിനം വന്നു ചേരുന്നുണ്ട്. പിന്നെ സാധന അനുഷ്ഠിക്കുന്ന ആത്മാന്വേഷികളായിട്ടുള്ളവർക്ക് സ്വസ്ഥമായിരുന്ന് ജപിക്കുന്നതിനോ ധ്യാനിക്കുന്നതിനോ ഒക്കെ പര്യാപ്തമായ രീതിയിലാണ് ആശ്രമത്തിലെ ധ്യാന മണ്ഡപം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സാധകരായിട്ടുള്ള വളരെ കുറച്ച് പേരൊക്കെ ഉണ്ടാവുകയുള്ളൂ. അവരൊക്കെ ഇടയ്ക്ക് വന്ന് ഈ ധ്യാന മന്ദിരത്തിലിരിക്കുന്നു. അതും രാവിലെ അഞ്ച് മണിയോടുകൂടി അത് തുറക്കുകയും അത് പിന്നെ ഓപ്പണായിരിക്കും പകൽ സമയം മുഴുവൻ. ഗുരുമന്ദിരം പന്ത്രണ്ട് മണിക്ക് അടച്ച് പിന്നീട് അഞ്ച് മണിക്കേ തുറക്കുകയുള്ളൂ. പക്ഷേ ധ്യാനമന്ദിരം അത് രാവിലെ ഏഴ് മണിക്ക് തുറന്നു കഴിഞ്ഞാൽ പിന്നീട് വൈകിട്ട് എട്ട് മണിയോടുകൂടി അത് അടയ്ക്കുകയുള്ളൂ. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഗുരുപൂജ നടത്തുന്നതിനുള്ള സൗകര്യമുണ്ട്. ഗുരുപൂജ ചെയ്യുന്നവർക്ക് പ്രസാദമായിട്ട് നമ്മൾ ഉച്ചയ്ക്ക് അവർക്കുള്ള ഭക്ഷണമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഗുരുദേവൻ സശരീരനായിരുന്ന കാലത്ത് തന്നെ ആരംഭിച്ച ഒരു സമ്പ്രദായമാണ്. ശിവഗിരി മഠത്തിലും അതിൻ്റെ ബ്രാഞ്ച് സ്ഥാപനങ്ങളിലെല്ലാം തന്നെ ഇപ്രകാരം ഈ ഗുരുപൂജ നടന്നു വരുന്നുണ്ട്. പിന്നീട് ശ്രീനാരായണ ഗുരുദേവൻ ഗുരുവിൻ്റെ കർമ്മങ്ങൾക്ക് ആരംഭം കുറിച്ച കുറിച്ച അരുവിപ്പുറം മുതൽ, അരുവിപ്പുറത്ത് ആദ്യം ഗുരു വാവൂട്ട് യോഗമാണ് ഉണ്ടാക്കിയത്. വാവൂട്ട് യോഗം എന്ന് പറഞ്ഞാൽ ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിന്. അപ്പോൾ ആ ഒരു സൗകര്യം നമുക്ക് ഇവിടെയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ബലിപ്പുരയുണ്ട്. അപ്പോൾ ശ്രാദ്ധ ദിനങ്ങളിൽ പിതൃകർമ്മം അനുഷ്ഠിക്കുന്നതിന് വേണ്ടി ധാരാളം പേരിവിടെ വന്ന് ചേരുന്നുണ്ട്. അതുകൂടാതെ ശിവരാത്രി നാളിലും അതുപോലെ കർക്കിടക വാവിലുമൊക്കെ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഇവിടെ വന്ന് ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ട്. ഇവിടെ അതോടൊപ്പം തന്നെ ഹോമപ്പുരയുണ്ട്. ഈ ഹോമപ്പുരയിൽ എല്ലാ ദിവസവും രാവിലെ ഗണപതി ഹോമവും ശാന്തി ഹവനവും നടക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, വിശേഷാൽ പൂജകൾ ഏതെങ്കിലും ഭക്തജനങ്ങൾക്ക് നടത്തണമെന്നുണ്ടെങ്കിൽ അതിനിവിടെ വൈദികരുണ്ട്. അവർ ആ കർമ്മങ്ങൾ ഭംഗിയായി നിർവഹിച്ച് കൊടുക്കുന്നുമുണ്ട്. ഇത്രയുമാണ് ഇവിടെ നടക്കുന്ന. ഇവിടെ ഊട്ടുപുരയിൽ ഉച്ചയ്ക്ക് എല്ലാ ദിവസവും അന്നദാനവുമുണ്ട്. വന്നു ചേരുന്ന ഭക്തജനങ്ങൾക്ക് നമ്മൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇവിടെ പിന്നെ പ്രധാനമായി നടക്കുന്ന ചടങ്ങുകളെന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവൻ്റെ ജയന്തി ആഘോഷിക്കുന്നു. ഗുരുവിൻ്റെ മഹാസമാധി വളരെ വിപുലമായ ഭക്തജനങ്ങളുടെ ഒരു സാന്നിധ്യത്തോടു കൂടി അതും നടത്തുന്നുണ്ട്. ഗുരുദേവൻ്റെ മഹാസമാധി ദിനം വളരെ ഭംഗിയായിട്ട് ആചരിക്കുന്നുണ്ട്. അത് കൂടാതെ ഗുരുവുമായി ബന്ധപ്പെട്ട് ഗുരുദേവ ശിഷ്യരുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നടന്നു പോകുന്നുണ്ട്. കൂടാതെ ഇവിടെ ശാസ്ത്രീയ സംഗീതത്തിൻ്റെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഉദ്യോഗമണ്ഡൽ വിജയകുമാർ എന്ന് പറഞ്ഞൊരു ഒരു കർണാടക സംഗീതജ്ഞൻ ഇവിടെ അദ്ദേഹം ക്ലാസ് നടത്തുന്നുണ്ട്. കുറേ കുട്ടികൾ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. യോഗ ക്ലാസ് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ധർമ്മ പ്രചാരക ക്ലാസ് നടക്കുന്നുണ്ട്. ശ്രീനാരായണ ധർമ്മം പ്രചരിപ്പിക്കുന്നതിനായി പ്രചാരകരെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ചേന്നമംഗലം പ്രതാപൻ എന്ന പേരായ ശിവഗിരി മഠത്തിൽ നേരത്തെ ബ്രഹ്മചാരിയായി അവിടെ ഗുരുദേവ ദർശനം പഠിച്ച വ്യക്തിയാണ് ശ്രീ ചേന്നമംഗലം പ്രതാപൻ. അദ്ദേഹം ഇവിടെ വന്ന എല്ലാ രണ്ടും നാലും ഞായറാഴ്ചകളിലായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. മറ്റ് ഗുരുദേവ ഫിലോസഫി പഠിപ്പിക്കുന്ന ഒരു ക്ലാസ് കൂടി നടന്നിരുന്നു. എന്നാൽ അതിൻ്റെ ആചാര്യൻ ഈ കഴിഞ്ഞ ദിവസം ദിവംഗതനായി. ആ ക്ലാസ്സും ഇനി മറ്റ് തുടർന്നത് നടക്കുന്നതാണ്. അപ്പോൾ ഗുരുദേവ ദർശനം പഠിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഈ ആതുര സേവനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഹോമിയോ ഡോക്ടർമാരുടെ ക്യാമ്പ് എല്ലാ മാസവും നടക്കുന്നുണ്ട്. അതുപോലെ നാഡീ വൈദ്യത്തിൽ പ്രാവീണ്യമുള്ള ശിവാനന്ദൻ വൈദ്യരെന്ന പേരായ വയനാട്ടിലൊരു വൈദ്യർ വന്ന മാസത്തിൽ ആദ്യത്തെ ഏഴാം തീയതി എല്ലാ മാസവും ഇംഗ്ലീഷ് മാസവും ഏഴാം തീയതി ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ ക്യാമ്പും ഒക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ആശ്രമത്തിൽ ദൈനംദിനം നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കർമ്മങ്ങൾ.
ഇനി അങ്ങയോട് വ്യക്തിപരമായ ഒരു ചോദ്യം, എന്നാൽ ആത്മീയതയിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു ചോദ്യം, എങ്ങനെയാണ് അങ്ങ് സന്യാസമാണ് എൻ്റെ മാർഗമെന്ന തിരിച്ചറിവിലേക്ക് വന്നത്?
ഞാൻ എൻ്റെ തുടക്കത്തിൽ അങ്ങനെ ഒരു ആത്മീയ അതയോട് ആഭിമുഖ്യമുള്ള ആളായിട്ടല്ല ജീവിച്ചിരുന്നത്. ഞാനൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായിരുന്നു.
കമ്മ്യൂണിസം തെറ്റാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടുമില്ല. അതിൽ കുറേ നന്മകളുണ്ട്. ഏതായാലും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളുടെ നിറവേറ്റൽ മാത്രം കൊണ്ട് തൃപ്തനാകുന്നില്ല അവൻ. അപ്പോൾ ആ ഒരു അന്വേഷണമാണ് ആത്മീയതയിലേക്ക് നയിക്കുന്നത്. ഈ ലോകജീവിതം എന്ന് പറയുന്നത് നമുക്കിവിടെ ജനിച്ചു, കുറേ കാലം ജീവിച്ചു, മരിക്കുന്നു. ആ ജീവിതത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ മാത്രമേ കമ്മ്യൂണിസം കൈകാര്യം ചെയ്യുന്നുള്ളൂ. അതിലപ്പുറം മനുഷ്യൻ്റെ അസ്തിത്വത്തെ സംബന്ധിക്കുന്ന സൂക്ഷ്മമായ ചില അന്വേഷണങ്ങളുടെ തലമുണ്ട്. ആ അന്വേഷണമാണ് ആത്മീയതയിലേക്ക് തിരിയാനും ആ ആത്മീയതയിൽ തന്നെ നമ്മൾ കൂടുതൽ അന്വേഷണത്തിന് വിധേയമാക്കിയപ്പോൾ അതിൻ്റെ ഏറ്റവും സത്യാത്മകമായ ദർശനം ശ്രീനാരായണ ഗുരുവിലാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തപ്പോഴാണ് ഈ ആശ്രമ ജീവിതത്തിലേക്ക് വരാനായിട്ട് തോന്നിയതും അങ്ങനെ ശിവഗിരി മഠത്തിൻ്റെ ഭാഗമാകുന്നതും. ശിവഗിരി മഠത്തിൻ്റെ ഭാഗമായി കുറേ കാലം ആദ്യകാലത്ത് ഇവിടെ തന്നെ സേവനമനുഷ്ഠിച്ചു. പിന്നീടൊരു പത്ത് പതിനഞ്ച് വർഷത്തോളം കോട്ടയം കുറിച്ചി അദ്വൈത വിദ്യാശ്രമത്തിൻ്റെ ചുമതലക്കാരനായിരുന്നു. ഇപ്പോൾ നാല് വർഷമായിട്ട് ഈ അദ്വൈതാശ്രമത്തിൻ്റെ ചുമതല വഹിക്കുന്നു.
നല്ല കമ്മ്യൂണിസ്റ്റുകളെല്ലാം കമ്മ്യൂണിസത്തെ അകമഴിഞ്ഞ് മനസ്സിലാക്കി കമ്മ്യൂണിസ്റ്റ് ആയവരൊക്കെ പിന്നീട് ആത്മീയത എന്താണെന്ന തിരിച്ചറിവിലേക്ക് വന്നിട്ടുണ്ട്, ആത്മീയത ആത്മീയപാതയിലേക്ക് വന്നിട്ടുണ്ട് ഒരുപാട് പേർ, എല്ലാവരും എന്നല്ല, ഒരുപാട് പേർ. അപ്പോൾ ഈ കമ്മ്യൂണിസവും ആത്മീയതയും തമ്മിലൊരു കണക്ഷനുണ്ട് എന്നെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ട്?
വേദാന്ത ദർശനം എന്ന് പറയുമ്പോൾ ലോകത്തുണ്ടായിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായൊരു സമത്വ ദർശനമാണത്. ഈ പ്രപഞ്ചത്തിലുള്ള സകലതിലും ഒരേ ചൈതന്യം തന്നെ നിറഞ്ഞു നിൽക്കുന്നു. ശുദ്ധമായ വേദാന്ത ദർശനത്തിൽ ഉച്ചനീചത്വങ്ങളില്ല. എല്ലാവരിലും ഈശ്വരാംശത്തെയാണ് കാണുന്നത്. അത് വേദാന്ത ദർശനം ലോകത്തിന് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയൊരു സമത്വ ഭാവനയാണ്. അതിൻ്റെ പ്രയോഗരൂപത്തിൽ എങ്ങനെയാണ് എന്നല്ല ഞാനീ പറയുന്നത്. പക്ഷേ ശ്രീനാരായണ ഗുരുദേവൻ അത് പ്രയോഗത്തിലേക്ക് കൊണ്ടുവന്നു. അതാണ് ഗുരുവിൻ്റെ ആ അരുവിപ്പുറം സന്ദേശത്തിൽ തന്നെ എല്ലാ ഭേദചിന്തകൾക്കും അതീതമായി എല്ലാ മനുഷ്യരും സഹോദരഭാവേന ഇവിടെ വർത്തിക്കണമെന്ന് പറഞ്ഞത്. കമ്മ്യൂണിസവും ആത്യന്തികമായി വിഭാവനം ചെയ്യുന്നത് ചൂഷണരഹിതമായ സമത്വത്തിൽ അധിഷ്ഠിതമായ ഒരു സാമൂഹ്യ ക്രമത്തെയാണ്. അപ്പോൾ ഇതിന് തമ്മിൽ ഒരു ബന്ധമുണ്ട്. ഒന്ന്, ഭൗതികതയിൽ മാത്രം ഊന്നി നിൽക്കുന്നു എന്ന ഒരു പരിമിതി കമ്മ്യൂണിസത്തിനുണ്ട് എങ്കിൽ ആ പരിമിതിയെയും അതിവർത്തിച്ചുകൊണ്ട് സകല ജീവരാശികളിലും സമത്വത്തെ ദർശിക്കുന്ന സമത്വഭാവനയാണ് വേദാന്തം നമുക്ക് നൽകിയിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രായോഗികമായ രൂപം നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം വേദാന്തം പറഞ്ഞ എല്ലാവരും ഈ സമത്വഭാവന ഉണ്ടായിരുന്നില്ല. ശങ്കരാചാര്യർ പോലും അദ്വൈത വേദാന്തം പറയുകയും വഴി കൂടെ നടക്കുമ്പോൾ താഴ്ന്ന ജാതിക്കാരോട് വഴിമാറിപ്പോകാൻ പറയുകയും ചെയ്തിരുന്നു. അവർ കുഴപ്പം ശങ്കരാചാര്യർക്കുണ്ടായിരുന്നു. അവസാനം അത് തിരുത്തുന്നുണ്ടെങ്കിൽ പോലും ആചാര്യരുടെ ഇപ്പോൾ വിവേക ചൂടാമണി പോലെയുള്ള കൃതികൾ നോക്കുമ്പോൾ അതിൽ തുടക്കത്തിൽ തന്നെ പറയുന്നത് ബ്രഹ്മവിദ്യയ്ക്ക് അധികാരി ആരാണെന്നുള്ള ചോദ്യം വരുമ്പോൾ അതിൽ ബ്രഹ്മവിദ്യയ്ക്ക് അധികാരിയായ ആചാര്യൻ പറയുന്നത് ഒന്ന് പുരുഷനായിരിക്കണം, രണ്ട് പുരുഷനായാൽ മാത്രം പോരാ, അവൻ ബ്രാഹ്മണനായിരിക്കണമെന്ന് കൂടി പറയുന്നുണ്ട്.
പക്ഷെ ബ്രാഹ്മണന്റെ നിർവചനമുണ്ട്
ബ്രാഹ്മണൻ്റെ നിർവചനം ഇത് പ്രയോഗത്തിൽ എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ബ്രാഹ്മണൻ ബ്രഹ്മജ്ഞാനിയാണ്, ആ അർത്ഥത്തിൽ നല്ലതാണത്. പക്ഷേ അങ്ങനെയല്ലല്ലോ, ഇവിടെ ജന്മം കൊണ്ടാണോ ബ്രാഹ്മണ്യം നേടേണ്ടത്, കർമ്മം കൊണ്ടാണോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
ഉണ്ട്.
ഇവിടെ ജന്മം കൊണ്ട് ബ്രാഹ്മണ്യം ആർജിച്ചവരാണ് ഇവിടെയുള്ള ജാതി ബ്രാഹ്മണരെല്ലാവരും.
അവസാനം ഭഗവാൻ ശിവൻ ച
അവരവരുടെ കർമ്മങ്ങൾ കർമ്മത്തിൽ അവർ ബ്രാഹ്മണ്യം നേടിയിട്ടില്ല,
അവസാനം ഭഗവാൻ ശിവൻ ഈ അഹങ്കാരം ശമിപ്പിക്കാൻ ചണ്ടാളവേഷത്തിൽ അവതരിക്കേണ്ടി വന്നു എന്ന് കഥകളിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്.
അവതരിക്കേണ്ടി വന്നു. അതെ അതെ. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവനാകട്ടെ തുടക്കം മുതൽ തന്നെ ഈ വിദ്യ ആർക്കും ഓതിടയണമെന്നാണ് ഗുരു പറഞ്ഞത്. അവിടെ യാതൊരു ഭേദവുമില്ല, ലിംഗഭേദവുമില്ല, വർണ്ണഭേദവുമില്ല. അറിവ് അതിങ്ങനെ ആർക്കും ഓതിടയണം. ആത്മോപദേശത്തിൽ ഗുരു പറഞ്ഞത് അങ്ങനെയാണ്. അപ്പോൾ ഗുരുവിൽ ഈ യാതൊരു വിധത്തിലുള്ള ഭേദചിന്തയില്ലാതെ അദ്വൈത ദർശനത്തെ അതിൻ്റെ പ്രയോഗത്തിൽ പൂർണ്ണമായിട്ടും ആവിഷ്കരിച്ചു എന്നുള്ളതാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രത്യേകത. അതാണ് ശങ്കരാചാര്യരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഭഗവത്ഗീതയിൽ പോലും പറയുന്ന ദർശനം സമത്വഭാവനയാണ്. പക്ഷെ അവിടെയും ചാതുർവർണ്ണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഗുണത്തെയും കർമ്മത്തെയും ആധാരമാക്കി ചാതുർവർണ്ണത്തെ ഞാനാണ് സൃഷ്ടിച്ചതെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ മനുഷ്യരിൽ ഭേദചിന്തയുണ്ട് അവിടെ. അത് നമ്മുടെ ഉപനിഷത്തുക്കളിൽ പലതിലുമുണ്ട്. പക്ഷേ അതിനെല്ലാം നിരാകരിച്ചുകൊണ്ട് ഗുരു പറഞ്ഞത് മനുഷ്യാണാം മനുഷ്യത്വം ജാതിർഗോത്വം ഗവാം യഥ ന ബ്രാഹ്മണാതിരസ്യൈവ ഹാ തത്വം വേത്തി ഗോപിന എന്ന് പറഞ്ഞത്. മനുഷ്യന് മനുഷ്യത്വമാണ് ജാതിയായിരിക്കുന്നത്. പശുവിന് പശുത്വം എപ്രകാരമാണോ അതിൻ്റെ ജാതിയായിരിക്കുന്നത്, അപ്രകാരം മനുഷ്യന് മനുഷ്യത്വമാണ് ജാതിയായിരിക്കുന്നത്. എന്നിട്ട് ഗുരു അടിവരയിട്ട് പറയുകയാണ്, ന ബ്രാഹ്മണാതിരസ്യൈവ, ബ്രാഹ്മണാദി ഭേദങ്ങളില്ലാത്തതാണ്. ഹാ തത്വം വേത്തി കോപിന, ഈ തത്വം ആരും അറിയുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് ബ്രഹ്മസൂത്രം സൃഷ്ടിച്ച ബാദരായണനും ഈ സത്യം അറിഞ്ഞിട്ടില്ല, ഗീത സൃഷ്ടിച്ച വ്യാസനും ഈ തത്വം അറിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണത്.
അവിടെയാണ് ഗുരു അദ്വൈതത്തെ അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ പ്രയോഗവൽക്കരിച്ചത്. ഈ പ്രയോഗവൽക്കരണമാണ് പല പലരിലും ഇല്ലാതെ പോയത്.
ഓക്കെ, എന്തായാലും കുറച്ച് സമയം ഞങ്ങൾക്ക് വേണ്ടി അനുവദിച്ചതിന് നന്ദിയുണ്ട്. ഇനിയും ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം, ഞങ്ങളുടെ ഓഫീസ് സ്റ്റുഡിയോ ഒക്കെ അദ്വൈതാശ്രമത്തിന് തൊട്ടടുത്താണെങ്കിൽ പോലും രണ്ട് വർഷങ്ങൾക്കിപ്പുറമാണ് അങ്ങയുമായി ഇരിക്കാൻ സാധിച്ചത്. നേരത്തെ വന്ന് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇനിയുള്ള മാസങ്ങളിലും ദിവസങ്ങളിലുമൊക്കെ സമയം ലഭിക്കുമ്പോൾ ശ്രീനാരായണ ഗുരു ദർശനങ്ങളുമായി ഇരിക്കാൻ അനുവദിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വളരെ സന്തോഷം.
Thank you.
Okay.